സഖാവ് പാലോളി കുഞ്ഞിമുഹമ്മദ് അനുസ്മരണ സമ്മേളനവും മാധ്യമ സെമിനാറും ജൂൺ 22-ന് മലപ്പുറത്ത്. ജോൺ ബ്രിട്ടാസ്, പി കെ കുഞ്ഞാലിക്കുട്ടി, നികേഷ് കുമാർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുക്കും. മലപ്പുറത്തിന്റെ ഹൃദയം തൊട്ടറിഞ്ഞ പത്രപ്രവർത്തകനും തന്റെ രാഷ്ട്രീയത്തിനതീതമായി പൊതുരംഗത്ത് ഏറെ സ്വീകാര്യനുമായിരുന്ന സഖാവ് പാലോളി കുഞ്ഞിമുഹമ്മദിന്റെ അനുസ്മരണ സമ്മേളനം ജൂൺ 22-ന് ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ നടക്കും. വൈകിട്ട് 3 മണിക്ക് ആരംഭിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ P K Kunhalikutty, A P Anilkumar, A Vijayaraghavan, N P Rajendran, വീക്ഷണം മുഹമ്മദ്, സി പി സൈതലവി, വി പി അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിക്കും. ശേഷം നടക്കുന്ന മാധ്യമ സെമിനാറിൽ എംപിയും പ്രശസ്ത മാധ്യമ പ്രവർത്തകനുമായ ജോൺ ബ്രിട്ടാസ്, എം വി നികേഷ് കുമാർ, എം സ്വരാജ്, പി പി അബൂബക്കർ തുടങ്ങിയവരും പങ്കെടുക്കും. ദേശാഭിമാനി കുഞ്ഞിമുഹമ്മദ് എന്നറിയപ്പെടുന്ന പാലോളി കുഞ്ഞിമുഹമ്മദ് ഏറെക്കാലം ദേശാഭിമാനി മലപ്പുറം ബ്യൂറോ ചീഫായിരുന്നു. മലപ്പുറം ഏരിയ സിപിഎം സെക്രട്ടറിയായും മലപ്പുറം നഗരസഭയിലെ പ്രതിപക്ഷ നേതാവായും സ്ഥിരം സമിതി ചെയർമാനായും എല്ലാം ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. മലപ്പുറത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലും പത്രപ്രവർത്തന രംഗത്തും ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന പാലോളി ഇക്കഴിഞ്ഞ ഏപ്രിൽ 17-നായിരുന്നു മരണപ്പെട്ടത്. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.